ഹായ്, ഹലോ, Sarithechiയാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കല്യാണത്തിൻ്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മോളൂനായിട്ട് ബ്യൂട്ടി പാർലറിൽ പോയിട്ടാണ് കേട്ടോ ഒരുങ്ങണത്. നമ്മുടെ അടുത്ത് തന്നെയാണ് ഈ ബ്യൂട്ടി പാർലർ ഉള്ളത്. ഷീസ് ബ്യൂട്ടി പാർലർ എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. അപ്പോൾ അവിടുത്തെ കുട്ടിയുടെ പേരാണ് ചിഞ്ചു എന്ന്. അപ്പോൾ ചിഞ്ചു ആണ് ഒരുക്കണത്. നിശ്ചയത്തിനും ചിഞ്ചു തന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ 7 മണിയാകുമ്പോഴേക്കും നമുക്ക് എല്ലാതും കഴിയേണ്ടതുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് നേരത്തെ തന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയി എന്നിട്ടാണ് ഒരുങ്ങിയത്. അപ്പോൾ മുടിയൊക്കെ ഞങ്ങൾ ആദ്യം ഇങ്ങനെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതാണ് ചേർച്ച എന്നുള്ളത് മോളുടെ ചെറിയ മുഖം പോലെ ആയ കാരണം കൊണ്ട് ഏത് കെട്ടിയാലും ഒരു വൃത്തിയില്ലാത്ത പോലെ തോന്നിയ കാരണം കൊണ്ട് ലാസ്റ്റ് എടുത്ത ഒരു ഹെയർ സ്റ്റൈലാണ് കേട്ടോ ഇപ്പോൾ ചെയ്യണത്. പിന്നെ ചെറുതായിട്ട് എൻ്റെ മുഖത്തും ചിഞ്ചു കുറച്ചൊക്കെ ഒരു ഇതൊക്കെ ചെയ്ത് നോക്കിയിട്ടാണ്. കാരണം ഒന്ന് വൃത്തി, ഒന്ന് നല്ല ഫോട്ടോയിലൊക്കെ നിൽക്കേണ്ടതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ മോൾക്ക് ഈ ഒരു ഹെയർ സ്റ്റൈലാണ് കുറച്ചും കൂടി ഒന്ന് ഇതായിട്ട് തോന്നിയത്. മറ്റേതൊക്കെ മുഖം നല്ലോണം മാറിപ്പോണ കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നേരത്തെ പോയ കാരണം കൊണ്ട് തന്നെ ഒക്കെ സമാധാനത്തിൽ ചെയ്യാനായിട്ട് പറ്റിയിട്ടാ. അപ്പോൾ ഇതാണ് ഒരു എന്താ പറയുക, എല്ലാം കഴിഞ്ഞപ്പോൾ ഉള്ളൊരു ലുക്ക് കേട്ടോ. അപ്പോൾ എനിക്ക് വലിയ കുഴപ്പം തോന്നിയില്ല. എന്നാലും എനിക്ക് മോളുടെ മുഖം എനിക്ക് സാധാരണ മേക്കപ്പ് ഇടാണ്ട് കാണുന്നതാണ് ഇഷ്ടം. പക്ഷെ ഇന്നത്തെ ഒരു ദിവസമാകുമ്പോൾ നമുക്കത് പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ലെൻസ് വെച്ചതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ട് കേട്ടോ മോൾക്ക്. കണ്ണിൽ അത് പതിവില്ലാത്തതല്ല. അപ്പോൾ അത് വെച്ചപ്പോൾ കുറച്ച് കണ്ണിൽ നിന്ന് വെള്ളം വന്നിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഒരു എന്താ പറയുക, ബഡ്സ് കൈ പിടിച്ചിട്ട് അതുകൊണ്ട് ഇങ്ങനെ ഒപ്പുമായിരുന്നു കേട്ടോ ഏത് നേരം. അപ്പോൾ വീട്ടിൽ വന്ന വശം തന്നെ, ഈ കല്യാണം കെട്ട് കഴിഞ്ഞ വശം തന്നെ അത് എടുത്ത് കളഞ്ഞു കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ശരിയാവില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിട്ടേ. അപ്പോൾ ഞങ്ങൾ എടറോട്ടിൽ കൂടെയാണ് കേട്ടോ ഗുരുവായൂർക്ക് പോയത്. പോകുമ്പോൾ നല്ല മഴ. അപ്പോൾ ശ്രീകൃഷ്ണ ജയന്തി ദിനം മഴയും കൂടി ആയപ്പോൾ ആകെ ടെൻഷനായിട്ടാ. ഇപ്പോൾ ഈ മഴ പെയ്താൽ ഇനി എന്താവും എന്നൊക്കെ ആലോചിച്ചിട്ട്. പക്ഷേ മഴ വേഗം തന്നെ തോർന്നു കേട്ടോ. അവിടെ എത്തുമ്പോഴേക്കും തന്നെ മഴ തോർന്നു. അവിടെ എത്തി നല്ല രീതിയിൽ കല്യാണം കെട്ടൊക്കെ എത്ര തിരക്കാണെങ്കിൽ, നല്ല തിരക്കുണ്ടായിരുന്നു. എന്നാലും എത്ര തിരക്കാണെങ്കിലും അതിൻ്റെ ഉള്ളിലെല്ലാം ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റിയിട്ടാ. അപ്പം അങ്ങനെ ഒരു സമാധാനമുണ്ട്. പിന്നെ ഇത് വിജയിൻ്റെ വീട്ടിൽ നിന്ന് വിജയ് ഇറങ്ങുന്ന നേരത്തുള്ള ഫോട്ടോ എടുത്തതാണ് കേട്ടോ അതിലിട്ടിട്ടുള്ളത്. പിന്നെ കല്യാണം കെട്ട് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വീടിൻ്റെ അമ്പലത്തിൻ്റെ അവിടെ വെച്ചിട്ട് എടുത്ത ഫോട്ടോ ആണ് ഇത്. പിന്നെ ഗുരുവായൂരുള്ള കുറച്ച് ഫോട്ടോസ് അവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ബായ്.